സ്ഥിരമായിട്ട് ജിമ്മിൽ workout ചെയ്തുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള കളിയിൽ സ്ഥിരമായിട്ട് ഏർപ്പെടുന്നവർ ഈ റംസാൻ നോമ്പ് കാലത്ത് വർക്കൗട്ടുകളെല്ലാം നിർത്തേണ്ടതുണ്ടോ? അത് ഏത് സമയത്താണ് ചെയ്യാൻ നല്ലത്? എത്രത്തോളമാണ് ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ക്ലാരിറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. സ്ഥിരമായിട്ട് ജിമ്മിൽ workout ചെയ്യുന്നവർ ഒരു മാസത്തേക്ക് പെട്ടെന്ന് workout എല്ലാം നിർത്തി കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ മസിലുകൾക്ക് ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മസിലുകളുടെ അളവ് കുറഞ്ഞിരിക്കും, അതിന്റെ ശക്തി കുറഞ്ഞിരിക്കും. വീണ്ടും ചെയ്യുമ്പോൾ ബോഡി പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താം. വർക്കൗട്ടിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാൽ അത് അതുപോലെ തുടർന്ന് പോകാം. സ്ഥിരമായിട്ട് ചെയ്യുന്ന വർക്കൗട്ടിന്റെ സമയം ഏകദേശം പകുതിയായിട്ട് കുറയ്ക്കുക. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഭാരത്തിന്റെ അളവ് പറ്റുമെങ്കിൽ പകുതിയായിട്ട് കുറയ്ക്കുക. നാല് സെറ്റ് അഞ്ച് സെറ്റൊക്കെ ചെയ്യുന്നവർ രണ്ട് സെറ്റിൽ മാത്രം ഓരോ workout നിർത്തുക. അമിതമായിട്ട് റെപ്പറ്റീഷൻ ഒഴിവാക്കുക. ഇങ്ങനെ workout തുടർന്നാൽ വീണ്ടും ഒരു മാസത്തിന് ശേഷം നോമ്പ് വീടുമ്പോഴും മസിലുകൾക്ക് യാതൊരു കുറവും വന്നിട്ടുണ്ടാവില്ല, ശരീരത്തിന് പ്രത്യേകിച്ച് ബലക്കുറവും ഉണ്ടാവില്ല. രാവിലെയാണ് workout ചെയ്യുന്നവർ ഏതെങ്കിലും രീതിയിൽ കഴിയുമെങ്കിൽ നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് ഈ പറഞ്ഞ രീതിയിൽ workout ചെയ്തിട്ട് ഭക്ഷണം കഴിച്ച് നോമ്പ് തുടങ്ങുക. അങ്ങനെ ചെയ്യുമ്പോൾ വർക്കൗട്ടിനിടയ്ക്ക് ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇനി നോമ്പ് തുടങ്ങിയതിന് ശേഷമാണ് workout ചെയ്യുന്നതെങ്കിൽ ഭക്ഷണം പൂർണ്ണമായിട്ട് കഴിച്ചിട്ട് തന്നെ പോകാം, പ്രശ്നമില്ല. പക്ഷേ ലഘുവായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള workout മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഓരോ മസിൽ ഗ്രൂപ്പിനും മാത്രം ചെയ്യുന്നവർ ആ സിസ്റ്റം വിടുക. പല മസിലുകൾക്കും workout ചെയ്യുക. ചെയ്യുന്നതെല്ലാം വളരെ ലഘുവായിട്ട് കൂടുതൽ ഭാരം ഉപയോഗിക്കാതെ ചെയ്യുക. ഇനി നോമ്പ് തുറന്നതിന് ശേഷമാണ് workout ചെയ്യുന്നതെങ്കിൽ നോമ്പ് തുറന്നിട്ട് ആദ്യം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കുക. എനിക്ക് തോന്നുന്നു എല്ലാവരും ഈന്തപ്പഴവും മറ്റുമാണ് കഴിക്കുന്നത്. പക്ഷേ അതിലും നല്ലത് നമ്മളുടെ വാഴപ്പഴമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് കഴിച്ചതിന് ശേഷം പ- പറ്റുന്നിടത്തോളം കാർബോഹൈഡ്രേറ്റ്, അതായത് ധാന്യങ്ങളടങ്ങിയ ഭക്ഷണം കഴിക്കുക. ധാന്യങ്ങളോ കിഴങ്ങുകളോ കഴിക്കാം, പ്രശ്നമില്ല. നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നത് വർക്കൗട്ടിന് ശേഷമായിരിക്കും നല്ലത്. അല്പമെല്ലാം കഴിച്ചാലും കുഴപ്പമില്ല. ഈ ഭക്ഷണത്തിന് ശേഷം ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ലഘുവായിട്ടുള്ള രീതിയിൽ ഏഹ്, സാധാരണ ചെയ്യുന്നതിനേക്കാൾ പകുതി സമയം പകുതി ഭാരം ഉപയോഗിച്ചുള്ള വർക്കൗട്ടുകൾ ചെയ്യാം. ഇനി workout കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നോൺ വെജ് കഴിക്കുക. നോൺ വെജിൽ ഏറ്റവും പെട്ടെന്ന് ശരീരത്തിന് പ്രോട്ടീൻ കിട്ടാൻ നല്ലത് മുട്ടയാണ്. എന്ത് നോൺ വെജ് കഴിച്ചാലും പ്രശ്നമില്ല. ഇനി വേ പ്രോട്ടീൻ കഴിക്കുന്നവർക്ക് വർക്കൗട്ടിന് മുമ്പേ വേ പ്രോട്ടീൻ കഴിച്ചിട്ട് പോകാം. അപ്പോൾ സപ്ലിമെന്റ് ആയിട്ട് പ്രോട്ടീൻ ചെല്ലുമ്പോൾ മസിലുകൾക്ക് യാതൊരു ക്ഷീണവും സംഭവിക്കില്ല. വർക്കൗട്ടിന് ശേഷം നോൺ വെജ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ധാരാളം വെജിറ്റബിൾസും നിർബന്ധമായിട്ടും കഴിക്കുക. ഇനിയും ഈ നോമ്പ് കാലത്ത് നമ്മുടെ മസിലുകൾ അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് കൊ- കൊണ്ടുപോകാനായിട്ട് എല്ലാ ദിവസവും workout ചെയ്യണമെന്നില്ല. ഒന്നരാടം workout ചെയ്താലും പ്രശ്നമില്ല. ഒരു ദിവസം workout ചെയ്തിട്ട് അടുത്ത ദിവസം ആ, മസിലുകൾക്ക് റെസ്റ്റ് കൊടുത്താൽ നല്ലതാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എല്ലാ ദിവസവും workout ചെയ്താലും വളരെ ലഘുവായിട്ട് തന്നെ ചെയ്യാം. ഒന്നരാടമാണെങ്കിൽ അല്പം കൂടി ഏഹ്, കൂടുതൽ workout വേണമെങ്കിൽ ചെയ്യാം. സ്ഥിരമായിട്ട് ജിമ്മിലെ വർക്കൗട്ടിനോട് കൂടി കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ കാർഡിയോ വർക്കൗട്ടുകൾ നിർത്താം. മസിലുകളുടെ വർക്കൗട്ടിന് ശേഷം പരമാവധി റെസ്റ്റ് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത്രയൊക്കെയാണ് ഈ നോമ്പ് കാലത്തെ വർക്കൗട്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.